ഹലോ, അങ്ങനെ നമ്മുടെ അടുത്ത വ്ലോഗ് മീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് bangalore-ലെ അടുത്ത ദിവസം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നിന്ന റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ഇപ്പോൾ അവർ ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. എനിക്ക് സൂം ചെയ്യാനൊക്കെ അറിയാം. തള്ളിക്കൊണ്ട് വന്നു ഓട്ടോ. ഇപ്പം രാവിലെ ആയതുകൊണ്ട് അത്രയ്ക്ക് ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ കാമായിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോയാൽ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ ബ്ലോക്കൊന്നും ഇല്ല. അങ്ങനെ നമ്മളവിടെ എത്തിട്ടോ. തേർഡ് ഫ്ലോറിലാണ്. അപ്പം അങ്ങോട്ടേക്ക് പോവാം.
അങ്ങനെ ഫൈനലി ഞങ്ങൾ അമറിൻ്റെയും അശ്വതിൻ്റെയും ഫ്ലാറ്റിലെത്തിയിട്ടോ. അപ്പോൾ അവർ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവർ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. ഒരു ടു ബി എച്ച് കെ ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ ഫ്ലാറ്റാണ്, നല്ല അടിപൊളി സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ റൂമും ഒക്കെ ആയിരുന്നു കേട്ടോ. റൂമും ഹാളും കിച്ചണും ഒക്കെ നല്ല സ്പേഷ്യസ് ആയിരുന്നു. കാ- ഇതിന് മുന്നേ അവർ വൺ ബി എച്ച് കെ ആയിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് റെൻറ്റ് കൂട്ടിയപ്പോൾ സെയിം അതേ റെൻറ്റിൽ തന്നെ ടു ബി എച്ച് കെ കിട്ടിയപ്പോൾ അവരിങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അതെന്തായാലും നന്നായി. ഇപ്പോൾ എത്ര പേര് വന്നാലും ഇവിടെ നിൽക്കാനുള്ള അത്രയും സൗകര്യമുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ അവർ രണ്ടുപേരും കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവൻ ബീഫ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ അമർ. അമറിൻ്റെ ഫുഡായിരുന്നു ഞങ്ങൾക്ക് ഉച്ചയ്ക്കും രാത്രിയിലും. അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പോഴത്തേക്കും അവരുടെ രണ്ട് ഫ്രണ്ട്സും കൂടി വന്ന് ഞങ്ങളെല്ലാവരും കൂടി you know ഒക്കെ കളിച്ച് അടിപൊളിയായിട്ട് ഒരു ദിവസം.